ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ ചെടികളുടെയൊക്കെ വിശേഷം? എന്താ ചെടികളെല്ലാവരും സൂപ്പറായിരിക്കുന്നോ? ഇന്ന് നമുക്ക് നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യപരമായി നല്ല സൂപ്പറായി തഴച്ച് വളരാൻ വേണ്ടി ഞാനൊരു വളം പറഞ്ഞു തരാം. ഇഷ്ടമുള്ളവർക്ക് ഫോളോ ചെയ്യാം. ഇത് ചെയ്താൽ നിങ്ങളുടെ ചെടികൾ സൂപ്പറായിട്ട് വരും കേട്ടോ. അതിനു മുമ്പ് എൻ്റെ ഗാർഡനിൽ ഇന്നത്തെ സുന്ദരികളെ കാണിച്ചു തരാം കേട്ടോ. ഒത്തിരി സുന്ദരികളൊന്നും ഫ്ലവറായിട്ട് ഇട്ടിട്ടില്ല, എന്നാലുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെ പനീർ റോസാണേ. ഇതൊരു പനീർ റോസ്, നമ്മുടെ ചെമ്പരത്തിയുടെ ഫ്ലവറില്ലേ എന്ന പോലെ. പിന്നെ ഇവള് വേറൊരു പനീർ റോസ് കണ്ടോ നിങ്ങൾ? ഭയങ്കര സ്മെല്ലാ ഇവളുമാരൊക്കെ. ഞാനേ ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാലും ഒത്തിരി സമയം നിർത്തൂല കൂട്ടുകാരെ. എനിക്ക് ഏറ്റവും പ്രധാനം എൻ്റെ ചെടികൾ നല്ല ആരോഗ്യപരമായി നിൽക്കണം. ദേ ഇവിടെ വേറൊരു സുന്ദരി ഡബിൾ ഡിലേറ്റഡ്. ഇത് കണ്ടോ, ഇവിടെ ലാസ്റ്റ് കളർ, ഇത് ഫെയിലാവാറായേ. ലാസ്റ്റ് സമയം ഇങ്ങനെയായിരിക്കും ഇവിടെ ഫ്ലവർ. ഭയങ്കര സ്മെല്ലാണ് ഇവളൊക്കെ, ഭയങ്കര സുന്ദരികളാണ്. ഇവളുമാരൊക്കെ എന്നെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ, ഐസ് ലവ് റോസ് കാണിച്ചു തരാം. ഇതുണ്ട് ഐസ് ലവ് റോസ്. ഇവിടെയൊക്കെ ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് ഞാൻ എപ്പോഴും ഇങ്ങനെ ക്ലീൻ ആക്കുവേ. അപ്പോൾ ഫ്ലവറുകളൊക്കെ 2 ഡേയ്സ് ആയിട്ടുള്ളെങ്കിലും ഞാൻ അതെല്ലാം കട്ട് ചെയ്ത് കളയും. ഞാനാരാ മോള്. ഇതിവിടെ ബ്ലാക്ക് സുന്ദരി ഫ്ലവറായിട്ട് എവിടെ കണ്ടില്ല. ആ ഇതേ കണ്ട, ചെറിയ പ്ലാന്റാണ്, അതിൽ ഫ്ലവറായിട്ടുണ്ടേ. പിന്നെ ഇവളുമാരെ നിങ്ങൾക്കറിയാലോ, അഹല്യ റോസിൻ്റെ കസിൻ ബ്രദറെന്ന്. ഞാനിങ്ങനെ ഒരു വീഡിയോയിലെ കാണുന്ന പേരാണേ, എനിക്കറിയത്തില്ല, എല്ലാത്തിൻ്റെ ഒന്നും അറിയത്തില്ല. ഇതൊരു ബിഗ് ഫ്ലവറിൻ്റെ പിങ്ക് ബിഗ് ഫ്ലവറിൻ്റെ ക്ലൈമ്പിംഗ് റോസാണേ. ഇത് വേറൊരു പിങ്ക് ക്ലൈമ്പിംഗ് റോസ്. അങ്ങനെ അങ്ങനെ ഓരോ സുന്ദരി മക്കളൊക്കെ ഉണ്ട്. ഇത് റെഡ് പിനാക്കിയോ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഇതൊക്കെ നിങ്ങൾ കണ്ടതാണ്. എന്നാലും ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരല്ലേ, നിങ്ങൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ ഉള്ളു. പിന്നെ ഇവിടെ ബേബി റൊമാൻറ്റിക്കിനെ കണ്ടിട്ടില്ലേ? എൻ്റെ അമ്മേ, കോഴിക്കൊരു പ്രാന്താണേ. ഒരു മുട്ടയും ഇടും, 10 മുട്ടയിടുന്ന തൻ്റെ ഇടും. ഇത് കണ്ട എൻ്റെ ബേബി റൊമാൻറ്റിക് കണ്ട മാനത്തോട്ട് പോയേക്കണ. ഇതിൻ്റെ ലീഫിനെ എന്തോ പറ്റിയിട്ടുണ്ട്. എന്തോ പറ്റിയെന്ന് പറഞ്ഞാൽ വെയിലിത്തിരി കൂടിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് മൾച്ചിങ് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ എൻ്റെ സുന്ദരികൾ, ഇന്നത്തെ സുന്ദരി മക്കൾ. ഇനി ഒരുത്തി കൂടെ ഉണ്ട്, അതിനെ കൂടെ കാണിച്ചു തരാം. പിന്നെ ഒരു ലാവൻഡർ കളർ സുന്ദരി കണ്ടോ. പിന്നെ ഇവിടെ ബീ പോപ്പ് കണ്ടോ, ബീ പോപ്പ് ക്ലൈമ്പിംഗ് റോസ്. അങ്ങനെ പിന്നെ ചെമ്പരത്തിലെ ഫ്ലവർ ഞാൻ കളഞ്ഞു. പിന്നെന്താ, നമ്മുടെ ഡാലിയ കുഞ്ഞൻ, ഡാലിയ കുഞ്ഞൻ. ഇവളൊക്കെ പോയവളന്മാരാണ്, ഇപ്പം തിരിച്ച് വന്നേക്കുവാ എന്നെ സന്തോഷിപ്പിക്കാൻ. ഇവിടെ കുറച്ച് മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. കണ്ടോ എൻ്റെ സുന്ദരി മക്കളെ കണ്ടോ? ദേ ഇവിടെ ഇത് കണ്ടോ, ഡീല മാർമിനേഷ്യം. ഇത് കണ്ടോ, ഡോക്ടർ റോസ് എന്നൊക്കെ പറയും. ഇവിടെ ഞാൻ ഒരു പ്രസ്ഥാനമാക്കിയേക്കണേണ് കണ്ട. മാവോ വലുത് ഇവളോ വലുതെന്നും പറഞ്ഞ് മത്സരിച്ച് പോണേന്ന്. ഇവിടെ ക്ലൈമ്പിംഗ് റോസ്, ഇത് പിങ്ക് ക്ലൈമ്പിംഗ് റോസ്. പിന്നെ നമ്മുടെ റെഡ് സാധാരണ കോമണായി കാണുന്നത് കണ്ടോ. അവളുമാരൊക്കെ ഇവളുമാർ. നിങ്ങൾക്ക് ബോറടിച്ചോ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ട്? അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ വളത്തിനെക്കുറിച്ച് പറയാം. നമ്മൾ ഒരു 5 ലിറ്റർ വാട്ടറിൻ്റെ കാര്യം, 5 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഈ വളം ചെയ്ത് വെക്കുന്ന കണക്കാണ് ഞാൻ പറയുന്നത്. അതനുസരിച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുക. 1/2 കിലോ നിലക്കടല പിണ്ണാക്ക്, കടലപ്പിണ്ണാക്കില്ലേ, 1/2 കിലോ, 1/2 കിലോ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ 1 കിലോ ചാണക പൗഡർ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ട പൗഡർ, 50 ഗ്രാം നല്ല സൂപ്പർ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, 1/2 കിലോ ചായപ്പൊടി, ഫ്രഷ് ചായപ്പൊടി. ഇതിൽ ഈ ചായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളമെടുത്ത് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് മാറ്റി വെച്ചിട്ട് ചൂടാറിക്കഴിയുമ്പോൾ കുറച്ച് വെള്ളം എടുക്കുക. ഈ നമ്മ ഇട്ട സാധനങ്ങൾ നികത്തെ കിടക്കാവുന്ന രീതിയിൽ വലിപ്പത്തിലുള്ള പാത്രമെടുക്കുക. നമ്മൾ വേസ്റ്റൊക്കെ ലിക്വിഡ് ഫെർട്ടിലൈസറൊക്കെ നമ്മൾ കലക്കി വെക്കൂലേ, ആ പാത്രം എടുക്കുക. അതിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, അല്ലെങ്കിൽ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമായാലും മതി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇടുക. പിന്നെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും ചായപ്പൊടിയും ഉണ്ടല്ലോ, അത് ചൂടാറി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് കഞ്ഞിവെള്ളമുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിക്കുക. അതല്ല എങ്കിൽ എല്ലാ ദിവസവും കിട്ടുന്ന കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളവും പിന്നെ എന്തിട്ടാണ് അങ്ങനെ പരിപ്പ് പയറൊക്കെ കഴുകിയ വെള്ളമൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം ഇതിനകത്ത് സേവ് ചെയ്ത് വെക്കുക. ഇട്ട് രണ്ട് നേരം രാവിലെയും വൈകിട്ടും നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ ഞാൻ എല്ലാ ഫെർട്ടിലൈസറും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇളക്കുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം ഇളക്കുക. ഞാനങ്ങനെ ചെയ്യുന്നതേ. അപ്പം അങ്ങനെ ഇളക്കി വെക്കുക. 7 ദിവസത്തിനുള്ളിൽ, 7 ദിവസം വരെ വെക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് 7 ദിവസത്തിനുള്ളിൽ, 5 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ 7 ദിവസം ആവുമ്പോൾ എടുത്തിട്ട് അതിൽ നിന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു കപ്പ് ഇതിൽ നിന്ന് ഈ ലിക്വിഡ് എടുത്താൽ 10 അല്ലെങ്കിൽ 8 സാദാ വെള്ളം മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒലിച്ചു പോകരുത് എന്ന രീതിയിൽ ഒഴിക്കുക. അത് പോട്ടിൻ്റെ സൈസ് അനുസരിച്ച് തറയിലായാലും 1 കപ്പ് ഒഴിക്കുക, അര കപ്പ് ഒഴിക്കുക. അത് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. എന്നിട്ട് ഒഴിക്കുക. ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യുക. ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുക, അതല്ലെങ്കിൽ രണ്ടാഴ്ച നമ്മൾ വേറെ വളങ്ങളൊക്കെ മാറി മറിഞ്ഞൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ബാക്കി ലിക്വിഡ് ഉണ്ടെങ്കിൽ വെച്ചിട്ട് ആഴ്ചയിൽ ഒരിക്കലാക്കിയിട്ട് പിറ്റേ ആഴ്ചയും കൂടി നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഒരു മാസം, ഒരു 2 മാസം സമയം വേണം. അത് കഴിയുമ്പോൾ നിങ്ങളുടെ ചെടികൾ നോക്കിക്കോ, നല്ല സൂപ്പർ തളിർപ്പ്. തളിർപ്പെന്ന് വെച്ചാൽ ചെറിയ തളിർപ്പൊന്നുമല്ല, നല്ല വലിയ തളിർപ്പോട് കൂടി വന്ന് നിങ്ങളുടെ ചെടികൾ നല്ല ആരോഗ്യമായിട്ട് വരും. പക്ഷേ നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യണം കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മുടെ വീടുകളിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ആയിരിക്കണം, അതായത് ശുദ്ധമായ മഞ്ഞൾപ്പൊടി, കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങുന്നതായിരിക്കരുത്. പിന്നെ ചായപ്പൊടി മഞ്ഞൾപ്പൊടി തിളപ്പിച്ചിട്ട് ചൂടാറിയ ശേഷം മാത്രം ഈ പിണ്ണാക്ക് എല്ലാം കലക്കി വെച്ചിട്ടുണ്ട് അതിനകത്തേക്ക് ഒഴിക്കുക. ചൂടാറിയതിന് ശേഷം, ചൂടോടുകൂടി ഒഴിക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചെടികളുടെ ചുവട് ഇളക്കിയിട്ട് വേണം ഇതൊഴിച്ചു കൊടുക്കാൻ. ഇളക്കിയിട്ട് വേരുകളൊന്നും കട്ടാവാതെ വേണം നിങ്ങൾ ഇതൊഴിച്ചു കൊടുക്കാൻ കേട്ടോ. പിന്നെ ചെടികൾ എപ്പോഴും ക്ലീൻ ആക്കണം. മഞ്ഞൾപ്പൊടി, പിന്നെന്താ നീം ഓയിൽ, എന്താണ് മറ്റേ ഇതില്ലേ വേപ്പിൻ പിണ്ണാക്ക്, വെളുത്തുള്ളി, സാഫ്, ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതെല്ലാം കീടനാശിനിയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാം മനസ്സിലായോ പറഞ്ഞത്? ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു കമൻ്റായിട്ടെങ്കിലും എന്നെ അറിയിക്കണേ കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെങ്കിലേ എനിക്കൊരു സന്തോഷമായിട്ട് നിങ്ങളുടെ അടുത്ത് ഓടി വരാൻ പറ്റത്തുള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിൽ കാണാം കൂട്ടുകാരെ. Okay, tata, bye.